ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തെക്കുംകര ഗ്രാമപഞ്ചായത്തും തെക്കുംകര കൃഷിഭവനും സംയുക്തമായി ചിങ്ങം 1 കർഷക ദിനം സമുചിതമായി ആഘോഷിച്ചു. wadakkanchery MLA Xavier Chittilappilly കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഒന്നില്ലെങ്കിൽ അതിതീവ്ര മഴ, അല്ലെങ്കിൽ കൂമ്പാര മേഘങ്ങളുടെ നേരിട്ടുള്ള പിന്നെ വീഴ്ച, ഇതെല്ലാം ചേർന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിലെ എങ്ങനെ അതിജീവിക്കാം എന്നതിൻ്റെ പരീക്ഷണങ്ങൾ കാർഷിക വികസന വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിലുള്ള കൃഷിക്കാർക്ക് നൽകാവുന്ന ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി രൂപപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭാഗമായി തന്നെ ഇപ്പൊ കേരഗ്രാമം പദ്ധതി നമ്മുടെ പഞ്ചായത്തിലെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം വ്യത്യസ്തങ്ങളായ പദ്ധതികളിലൂടെ മുന്നോട്ട് പോകുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ കൂടി ഭാഗമായി നമ്മുടെ കാർഷിക മേഖല കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ കൂടി ഭാഗമാകട്ടെ ഈ ഒത്തുചേരൽ എന്ന് ആശംസിക്കുകയാണ്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar അധ്യക്ഷത വഹിച്ചു. Vadakkanchery block vice president CV Sunilkumar, panchayat vice president E Umalakshmi, Vadakkanchery block വികസനകാര്യ standing committee chairperson MK Sreeja, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PR Radhakrishnan, Sabitha Satheesh, VC Sajeendran, മെമ്പർമാരായ ഐശ്വര്യ ഉണ്ണി, AR Krishnankutty, Shiny Jacob, PT Manikandan, Shantha Unnikrishnan, C Suresh, SBI manager MA Velayudhan, CDS chairperson Ajitha Sunil, കൃഷി officer Sheethal Rose Chacko, agricultural assistant officer Shanthi Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 13 വ്യക്തികളെ ആദരിച്ചു. VCV news, Thekkumkara.
You are watching VCV News.